ആഹാ, സീതേച്ചി ഇതുവരെ റെഡിയായില്ലായിരുന്നോ? ഭയങ്കര ഗൗരവത്തിൽ ഇന്ദ്രേട്ടൻ ഇറങ്ങിപ്പോന്ന കണ്ടപ്പോഴേ തോന്നി ഇവിടെ എന്തോ സൗന്ദര്യപ്പിണക്കം ഉണ്ടെന്ന്.
എന്ത് സൗന്ദര്യപ്പണക്കം?
സീതേച്ചി റെഡിയാവാത്തതുകൊണ്ടാണോ ഇന്ദ്രേട്ടൻ ഒറ്റയ്ക്ക് പോയത്? ഫാക്ടറിയിലേക്ക് പോകാൻ വേറെ വണ്ടി വരുമായിരിക്കും അല്ലേ?
ഫാക്ടറിയിലോ? ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഓ, ഒരു മണ്ടി തന്നെ ഞാൻ, അത് ഓർത്തില്ല. അല്ല, ഞായറാഴ്ചയായിട്ട് ഇന്ദ്രേട്ടൻ എവിടെ പോയതാ?
ആ, അറിയില്ല.
അറിയില്ലേ? അതെന്താ എവിടെ പോന്നെന്ന് സീതേച്ചിയോട് പറയാറില്ലേ?
പറയും, പക്ഷെ ഞാൻ ഇന്ന് ചോദിച്ചില്ല.
അത് കൊള്ളാം. ഒരാള് വീട്ടിൽ നിന്നിറങ്ങുമ്പോ ചോദിച്ചില്ലേലും പറയണ്ടേ ഞാൻ ഇന്ന സ്ഥലം വരെ പോവാണേന്ന്?
പക്ഷെ പറഞ്ഞില്ല.
എന്റെ ഊഹം ശരിയാണെങ്കി ഇന്ദ്രേട്ടൻ മനഃപൂർവ്വം പറയാത്തതാ. സീതേച്ചി, ഇന്ദ്രേട്ടൻ എന്തോ ചുറ്റിക്കളിയുണ്ട്.
ആവശ്യമില്ലാത്തത് പറയാതെ നീ ഒന്ന് പോയേ.
ആവശ്യമില്ലാത്തതല്ല, ഗിരിയേട്ടന്റെ ഓരോ കാര്യവും ടെൻഷൻ അടിച്ച് ഞാൻ തിരക്കിക്കൊണ്ടിരിക്കുന്ന എന്തിനാ? നമ്മൾ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്താ പിന്നെ അവരെ പിടിച്ചാ കിട്ടില്ല. പിന്നെ നമ്മളോടുള്ള സ്നേഹം പതുക്കെ പതുക്കെ കുറയും. ഈ സൗന്ദര്യപ്പിണക്കൊക്കെ വലിയ വഴക്കായി മാറും. പിന്നെ കേസായി, കുടുംബ കോടതിയായി, അവസാനം ഡിവോഴ്സ്. രണ്ടും രണ്ട് പാത്രമാവും.
നീ ഒന്ന് പോയേ അർച്ചനെ.
ഇന്ദ്രേട്ടനൊന്ന് ശ്രദ്ധിച്ചാ ചേച്ചിക്ക് കൊള്ളാം. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ഉഫ്, എന്റെ അമ്മ അവിടെ എങ്ങനെ ഒന്ന് അടങ്ങിയിരിക്ക്. വയ്യാത്താണെന്ന് ഓർമ്മ വേണം.
എത്രയെന്നും പറഞ്ഞാ അനങ്ങാതിങ്ങനെ ഒരിടത്ത് തന്നെ ഇരിക്കുന്നത്.
അതെ, അടങ്ങി ഒതുങ്ങി റെസ്റ്റ് എടുത്താ അത്രയും ആശുപത്രി ചെലവ് കുറഞ്ഞു കിട്ടും. ഞാൻ പറയുന്ന വല്ല മനസ്സിലാവുന്നുണ്ടോ?
ഓ ശരി.
ആഹാ, രണ്ടുപേരും നല്ല പണിത്തിരക്കിലാണല്ലോ.
ഒന്ന് വൃത്തിയാക്കാന്ന് കരുതി.
അത് ശരി, വയ്യാത്ത അമ്മയെ കൊണ്ടുകൂടി ജോലി ചെയ്യിപ്പിച്ച് എന്തായാലും ശരിയായില്ല.
ആ, ഇന്ദ്രേട്ടന്റെ എനിക്ക് വഴക്ക് വാങ്ങി തന്നപ്പോ സമാധാനമായല്ലോ. എത്ര പറഞ്ഞാലും കേക്കില്ല. ഞാൻ എന്ത് ചെയ്യാനാ? ഭാരം ഒന്നും എടുക്കില്ലെന്ന് പറഞ്ഞാ കേക്കില്ല.
ദേ, ഈ ഭാരവും തൂക്കി നിന്ന് എന്റെ കൈ ഒടിയാറായി. ഇതൊന്ന് പിടിച്ചേ.
എന്താ ഇന്ദ്രേട്ടാ ഇത്?
അന്ന് കൂടുതലൊന്നും വാങ്ങാൻ പറ്റിയില്ലല്ലോ. എല്ലാവർക്കും ഉള്ള കുറച്ച് ഡ്രസ്സാ.
എന്തിനാ മോനെ ഇതൊക്കെ വാങ്ങിക്കൂട്ടിയത്? അത്യാവശ്യത്തിനുള്ളതൊക്കെ ഇവിടെയുണ്ട്.
ഒന്നും എടുക്കാതെയല്ലേ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. പിന്നെ എന്തോരം വസ്ത്രങ്ങൾ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം.
എന്നാലും ഇത് ഒരുപാടില്ലേ?
ആ, പിടിക്കും മോളെ അങ്ങോട്ട്.
ഇത് കുറേ ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
അത്ര അധികമൊന്നുമില്ല. എനിക്ക് തോന്നിയത് കുറച്ചങ്ങ് വാങ്ങി.
എന്തൊക്കെയാ വാങ്ങിക്കൂട്ടിയേക്കുന്നേ?
ആദിക്ക് വാങ്ങിയത് അല്പം മോഡേണാ, തനിക്ക് നന്നായി ഇണങ്ങും മോഡേൺ കോസ്റ്റ്യൂം. ദേ, എന്നെ കൊടുക്കാനായി വേഷം കെട്ടി വന്നപ്പോ ശ്രദ്ധിച്ചതാ.
ഇനി അത് പറയല്ലേ.
ദാ, ഇതിൽ ഇവർക്ക് രണ്ടുപേർക്കുള്ളതാ, പിടിക്കേ. പിന്നെ അവിടെ തന്റെ അതേ ഫിഗറിലുള്ള പെൺകുട്ടിയായിരുന്നു സെയിൽസ് ഗേൾ. സൈസിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി വാങ്ങിക്കാം.
വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന എനിക്കും അമ്മയ്ക്കുമൊക്കെ എന്തിനാ ഇത്രയും വാങ്ങിക്കൂട്ടിയത്?
എല്ലാം കൂടി നല്ലൊരു തുകയായി കാണുമല്ലോ. ബില്ലെവിടെ? ആ ആ കുറേ ഉണ്ടല്ലോ ഇത്.
ആ, അങ്ങനെ ഇപ്പൊ ബില്ല് കാണണ്ട. അതെ, ഇത് പണത്തിന്റെ കണക്കുകൊണ്ട് അളക്കേണ്ടതല്ല, എന്റെ കടമയാ.
ഇന്നെവിടെയായിരുന്നു ഇന്ദ്രേട്ടൻ? ഫാക്ടറിയിലേക്കൊന്നും കണ്ടില്ലല്ലോ.
ഫാക്ടറി എന്റെ ബിസിനസിന്റെ ഒരു ഭാഗം മാത്രമല്ലേ സീതേ. ഞാൻ അവിടെ വരേണ്ട കാര്യം എന്താ? എല്ലാം നിന്നെ ഏൽപ്പിച്ചിരിക്കല്ലേ.
എന്നാലും അതങ്ങനെയല്ലല്ലോ. എല്ലാ ദിവസവും ഫാക്ടറിയിൽ വന്നിട്ടല്ലേ എങ്ങോട്ടെങ്കിലും പോവാറ്? ഇന്നെന്താ ഒരു പ്രത്യേകത? ഇന്ദ്രേട്ടൻ വേറെ എവിടെയെങ്കിലും പോയതാണോ?
വേറെ എവിടെ പോവാൻ? ഞാൻ ചെറായിലായിരുന്നു. ചെമ്മീൻകെട്ടിൽ മഴ കാരണം വലയിറക്കാൻ പറ്റുന്നില്ല.
അപ്പോ തൊഴിലാളികളോ?
അവർക്ക് ജോലിയില്ലെങ്കിലും കാശെത്തിക്കണം, കുടുംബം ജീവിക്കണ്ടേ.
വേറെ ഇല്ലേ?
അമ്മാവാ, അമ്മാവാ, സീതേച്ചി, ആ ഓടിങ്ങ് വന്നേ. ഇങ്ങ് വാ അമ്മ, ഞാൻ പറയട്ടെ. ദേ ഇത് കണ്ടാ?
എന്താടി?
എന്തതിശയം, എന്തൊരതിശയം.
എന്താ?
ദേ നോക്ക് നോക്ക്, ദേ കണ്ടാ, ഇത് സൂര്യ ടെക്സ്റ്റൈൽസിന്റെ ബില്ലാ. ഏട്ടൻ അവിടെ നിന്ന് ലേഡീസ് ഐറ്റംസ് വാങ്ങിച്ചിരിക്കുന്നു. ചുരിദാറ്, സാരി, സെറ്റ് സാരി, ജീൻസും ടോപ്പും മുതൽ ലെഗിൻസ് വരെ. എല്ലാ ബില്ലും കൂടി 49,000-ത്തിലധികം വരും. നോക്കേ. ഇത് ആർക്ക് വാങ്ങിച്ചത് സീതേച്ചി? ഇതിലെന്തെങ്കിലും സീതേച്ചിക്ക് തന്നിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ ഇത് ആർക്ക് വാങ്ങിച്ചാ?
അർച്ചന മമ്മയ്ക്കായിരിക്കും.
പിന്നെ എനിക്കല്ലേ 50,000 രൂപയുടെ തുണിത്തരങ്ങൾ വാങ്ങിക്കുന്നത്.
ഡി, ഇതെവിടുന്നാ നിനക്ക് കിട്ടിയത്?
ആ, ഏട്ടന്റെ പോക്കറ്റിൽ നിന്നു.
നീ എന്തിനാ പോക്കറ്റിൽ കൈയിട്ടേ?
അതിന് പ്രത്യേകിച്ച് ചോദിക്കണോ? കാശടിച്ച് മാറ്റല് പതിവല്ലേ?
എന്താ എല്ലാരും കൂടി ഒരു ബഹളം?
ഇത് വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്തതിന്റെ ബില്ലാ. ഇതെന്തിനാ ഇത്രയും രൂപയ്ക്ക് പർച്ചേസ് ചെയ്തത്?
അത് അല്ല, ഇതെവിടുന്ന് കിട്ടി?
ആ, ഇതെനിക്ക് ഇന്ദ്രേട്ടന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാ.
എവിടുന്ന് കിട്ടിയെന്നുള്ളതല്ലല്ലോ ചോദ്യം, ഇതെന്തിനു വാങ്ങി?
ആ,
അതെ, ഇത് ആർക്കു വേണ്ടിയിട്ടാ വാങ്ങിയേ?
അത് ഞാൻ എൻ്റെ ഫാക്ടറിയിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി വാങ്ങിയതാ. അവർക്ക് ഓണക്കോടിയായിട്ട് അങ്ങനെ വാങ്ങിച്ചതാ.
നീ പറയുന്നതിൽ എന്തോ ഒരു കള്ളത്തരമുള്ളതുപോലെ. വാ മോളെ.
എന്നാലും അമ്മാവാ, അമ്മാവ അത് അല്ല. എന്തൊക്കെയാ വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നത്?
സീതേ, ഞാൻ പറഞ്ഞത് നേരാ. ഫാക്ടറിയിലെ പാവപ്പെട്ടവർക്ക്.
നിർത്തിന്ദ്രേട്ടാ, ഞാനൊന്നും ചോദിച്ചില്ലല്ലോ.
ചോദിച്ചില്ലെങ്കിലും ഞാൻ ക്ലാരിഫൈ ചെയ്യണ്ടേ?
എന്തിന്? ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് തരാൻ ഞാനാരാ?
ഒരു മനസാക്ഷിക്കുത്തുണ്ടാവുമല്ലോ.
ഉണ്ടാവണം. അതെനിക്കല്ല, ഇന്ദ്രേട്ടന്. പക്ഷെ ഒന്നും എന്നെ ബോധിപ്പിക്കണ്ട, ഇവിടെ ആരെയും ബോധ്യപ്പെടുത്തണ്ട. സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചാൽ മാത്രം മതി.
പർച്ചേസ് ചെയ്ത ബില്ല് ഞാൻ കണ്ടു. നന്നായി ഇന്ദ്രേട്ടാ. ഫാക്ടറിയിലെ പാവങ്ങൾക്ക് ജീൻസും ടോപ്പും ലെഗിങ്സും ഒക്കെ വാങ്ങിക്കൊടുത്തതേ വളരെ നന്നായി. ഉണ്ണാനും ഉടുക്കാനും ഇല്ലാത്തവരല്ലേ. അടുത്ത തവണ നമുക്കവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാം. ഈ മട്ടൻ പുലാവ്, ചിക്കൻ 65, പിന്നെ ഫ്രൈഡ് റൈസ്, ബിരിയാണി, അങ്ങനെ ലഘുവായിട്ടുള്ള എന്തെങ്കിലും മതി. അല്ലാതെ ഈ ഹെവി ആയിട്ടുള്ള കഞ്ഞി പയറൊന്നും വേണ്ട.
ലെഗിങ്സ്, ജീൻസ്, ടോപ്പ്, ഫാക്ടറിയിലെ തൊഴിലാളികളുടെ മക്കൾ, മൊത്തത്തിലൊരു ചേർച്ചക്കുറവ്.
ഡി,
ഏട്ടാ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? ഇത് അത് തന്നെ ഞാനും ചോദിക്കാൻ വന്നേ.
എന്തിനാണ് നീ എന്റെ പോക്കറ്റ് കൈയിട്ടത്? എന്റെ മുറി കയറി എന്റെ ഷർട്ടിന്റെ പോക്കറ്റ് കൈയിടാൻ നിന്നോട് ആരാ പറഞ്ഞേ?
ഓ അതോ, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. മൊബൈലിലെ നെറ്റ് തീർന്നു. അത് ഞാൻ സ്ഥിരം എടുക്കാറുള്ളതല്ലേ.
ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലിൽ എന്റെ മുറി കയറുകയോ പോക്കറ്റ് പരിശോധിക്കുകയോ ചെയ്തേക്കരുത്.
പെരും കള്ളിയാ അവള്. എന്റെ പോക്കറ്റും അടിക്കുന്നുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്.
ആ പിന്നെ ഞാൻ ഇന്ദ്രന്റെ കയ്യിനെ എടുക്കൂ.
ഇനി മേലിൽ അത് വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
എനിക്ക് പൈസയ്ക്ക് ആവശ്യം വന്നാൽ ഞാൻ എടുക്കും.
എടുക്കോ നീ? എടുക്കോ നീ? എടുക്കോ നീ?
പോട്ടെ, എന്താടാ ഇത്? വിട്.
ദേ, മേലിൽ ഇത് ആവർത്തിച്ചു പോരുത്.
നിനക്കെന്താടാ പറ്റിയേ? പണ്ടേ അവള് നിന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കാറുള്ളതല്ലേ?
ഇനി അത് വേണ്ടാന്നേ പറഞ്ഞുള്ളൂ.
എടുത്താൽ തന്നെ അവൾ എത്ര എടുക്കുന്നത്? വില 1000 200 രൂപ.
100 ആയാലും 200 ആയാലും വേണ്ട, എനിക്കത് ഇഷ്ടമല്ല.
ഓഹോ, ഇവിടെ വന്നിരിക്കുകയായിരുന്നോ? എത്ര നേരായി വിളിക്കുന്നു. വാ, വന്നേ.
ഇല്ല, ഇനി ഞാൻ ഈ മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങില്ല. ഇവിടെ പട്ടിണി കിടന്ന് ഞാൻ ചാവും.
നിനക്കിതെന്താ പറ്റിയേ?
അപ്പൊ അമ്മ ഒന്നും അറിഞ്ഞില്ല അല്ലേ? ഇന്ദ്രേട്ടൻ എന്നെ തല്ലി.
ആ, അതാണോ? കയ്യിലൊരു തട്ട് തട്ടിയതിനാണോ നീ ഇങ്ങനെ കിടന്ന് കരയുന്നേ?
തട്ടായാലും മുട്ടായാലും സഹിക്കാൻ പറ്റില്ല എനിക്ക്.
സഹിക്കാതിരിക്കാനും വേണ്ടി കാര്യമൊന്നുമില്ലല്ലോ അതിൽ. ദേ, ഒന്നുമല്ലേലും നിന്റെ ഏട്ടനല്ലേ, നിന്നെ ശിക്ഷിക്കാനുള്ള അവകാശമുള്ള ആളല്ലേ.
അമ്മയ്ക്കറിയാലോ, ആദ്യമായിട്ടാണോ ഞാൻ ഇന്ദ്രന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുന്നത്? പിന്നെ ഇന്ന് മാത്രം എന്താ ഇത്ര പുതുമ? അതെനിക്ക് വിഷമമായത്.
നീ വിഷമിക്കാതെ. അവൻ ആ സംസാരത്തിനിടയില് അറിയാതെ അടിച്ചു പോയതായിരിക്കും. മനഃപൂർവ്വം അവൻ നിന്നെ തല്ലോ? ഇതുവരെ തല്ലിയിട്ടുണ്ടോ?
ഇന്ന് വരെ തല്ലിയിട്ടില്ല. അതാ വിഷമം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഇങ്ങോട്ട് കാണിക്ക്, ഞാൻ തടവിത്തരാം.
വേണ്ട, വേറങ്ങോട്ട്.
സാറിങ്ങനെ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. എന്തെങ്കിലും ഉടനെ ചെയ്യണം.
എന്ത് ചെയ്യാനാ ശരവണ?
ഞാൻ പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല, എന്നാലും പറയാ, സ്വന്തം ജീവിതമാ. പ്രായം ചെന്ന അമ്മാവന്റെ അഭിമാനത്തെക്കാൾ വലുത് സ്വന്തം കുടുംബജീവിതമാ.
അതേ ശരവണ, എന്റെ ജീവിതം തന്നെ എനിക്ക് വലുത്. പക്ഷേ ഈ രഹസ്യം പുറത്തറിഞ്ഞ അമ്മാവനെ എല്ലാവരും കുറ്റപ്പെടുത്തും. അമ്മായിയുടെ ഒരു അവസ്ഥ വെച്ച് നോക്കിയാൽ ഒരുപക്ഷെ ആത്മഹത്യ വരെ ചെയ്യും. ദുരന്തങ്ങൾക്ക് കാരണക്കാരൻ ഞാനാവണോ? എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുക ആ സൂണനും ഗണേശനുമൊക്കെ. കുടുംബം മൊത്തം തകരുന്നൊരവസ്ഥയ്ക്ക് ഞാൻ കാരണമാവണോ?
ഇതൊക്കെ ശരിയാ, പക്ഷേ സാറിന്റെ കുടുംബജീവിതം തകരില്ലേ?
ഇല്ല, ചെറിയ ചെറിയ സംശയങ്ങളെ സീതയ്ക്കുള്ളൂ. അതൊക്കെ മാറും. മാറിയില്ലെങ്കിൽ തീരെ നിവൃത്തിയില്ലാതായ ഞാൻ അവളോടെല്ലാം തുറന്നു പറയും. എന്നിട്ട് ആ കുടുംബം തകരുന്നത് നിറകണ്ണുകളോടെ നോക്കി നിൽക്കും. മോളെ, അമ്മ പറഞ്ഞു നീ ഇതുവരെ കരച്ചിൽ നിർത്തിയില്ലെന്ന്. എന്തു പറ്റി?
ഹാ, ഏട്ടനൊന്ന് ചോദിക്കട്ടെ. എന്തു പറ്റിയടാ? അയ്യോ, എന്റെ മോള് വല്ലാണ്ടങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. ഒന്നും കഴിക്കുന്നില്ലേ?
വേണ്ട, സൂചിപ്പിക്കൊന്നും വേണ്ട. എന്നെ തല്ലിയില്ലേ, ഞാൻ പിണക്കോ.
ഞാൻ തല്ലിയോ? എപ്പോ?
പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തൊന്നും പറഞ്ഞ് തല്ലിയത് മറന്നോ?
ആ, പോക്കറ്റിൽ നിന്ന് കാശെടുത്തതിന് ഏട്ടൻ ഇന്ന് വരെ തല്ലിയിട്ടുണ്ടോ?
ഇല്ല, അതാ എനിക്ക് ഇത്രയും വിഷമമായത്. ബില്ലെടുത്തേനല്ലേ എന്നെ തല്ലിയത്?
ഓഫീസിൽ അക്കൗണ്ടിൽ ചേർക്കേണ്ട ബില്ലല്ലേ മോൾ എടുത്തോണ്ട് പോയത്? അത് ശരിയാണോ? പാവങ്ങൾക്ക് വേണ്ടി നടത്തിയ ചാരിറ്റി ആണെങ്കിലും കണക്ക് കാണിക്കണ്ടേ?
എന്തിന്റെ പേരിലായാലും ഇന്ദ്രേട്ടൻ എന്നെ തല്ലിയില്ലേ? പോക്കറ്റ് പരിശോധിക്കരുതെന്ന് വിലക്കിയില്ലേ? എനിക്ക് വിഷമമായി.
മോൾക്ക് എപ്പ വേണമെങ്കിലും ഏട്ടന്റെ പോക്കറ്റ് പരിശോധിക്കാം. എന്ത് വേണമെങ്കിലും എടുക്കാം, എത്ര രൂപ വേണമെങ്കിലും. പോരെ?
പോരാ, എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്.
മോൾക്ക് പിന്നെ എന്ത് വേണം? എന്തു വേണമെങ്കിലും വാങ്ങിത്തരാം. പറ.
വാങ്ങിത്തരുവോ?
പറ.
എനിക്ക്
മോൾക്ക്?
എനിക്ക് 2 പവന്റെ വള വേണം. വാങ്ങിത്തരുവോ?
ചെറിയൊരു അടിയുടെ വില 2 പവൻ. വാങ്ങിത്തരാം.
ഇത് പിണക്കം മാറി. അയ്യോ, 2 പവൻ.